ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ഉഴുന്നെടുക്കണം. നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഉഴുന്നെടുത്ത അതേ കപ്പിന് തന്നെ രണ്ട് കപ്പ് പഞ്ചസാര വേണം. മൂന്ന് ഏലയ്ക്ക, രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം. വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച ശേഷം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരൊഴിക്കണം. അര ടീസ്പൂൺ നെയ്യ് ചേർക്കണം. ഇത് ഓറഞ്ച് ഫുഡ് കളറാണ്. ആവശ്യത്തിന് ഫുഡ് കളർ ചേർക്കണം. ഒരു കപ്പ് ഉഴുന്നിന് രണ്ട് കപ്പ് പഞ്ചസാര വേണ്ടിവരും. രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. കയ്യിലൊന്ന് ഒട്ടുന്ന പരുവമാകുന്നത് വരെ തിളപ്പിക്കണം. ഇതുപോലെ ചെറുതായിട്ട് കയ്യിലൊന്ന് ഒട്ടി വരണം, അത്ര മതി. കൂടുതൽ കട്ടിയാവണ്ട. കൈ ചെറുതായിട്ടൊന്ന് ഒട്ടുന്നത് വരെ തിളപ്പിച്ചാൽ മതി. ഉഴുന്ന് നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം വെള്ളം മാറ്റിയെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് ഉഴുന്നിട്ട് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് നല്ല കട്ടിക്കും സോഫ്റ്റായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കണതിന് പകരം ഐസ് ക്യൂബ് ഇട്ട് അരച്ചെടുത്താലും മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. കട്ടിയും വേണം. മുഴുവൻ ഉഴുന്ന് ഞാൻ നല്ല കട്ടിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. ആവശ്യത്തിന് ഫുഡ് കളർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മാവ് ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റണം. പൈപ്പിംഗ് ബാഗിന് പകരം പാൽ കവർ എടുത്താലും മതി. മാവ് ഞാൻ പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ തുമ്പറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ഹോളായിരിക്കണം, ഇതായി പോകരുത്. വലുതായി പോയാൽ പിന്നെ ചെറിയ ഹോളാക്കാൻ പറ്റില്ല. ലോ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടാക്കണം. എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ജിലേബിയുടെ ഷേപ്പിൽ ചെയ്തെടുക്കണം. എണ്ണ കൂടുതൽ ചൂടായി പോയാൽ ഷേപ്പ് കിട്ടില്ല. ലോ ഫ്ലെയിമിലിട്ട് ജിലേബി ചെയ്തെടുക്കണം. എണ്ണയ്ക്ക് ചൂട് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുക്കാൻ എളുപ്പമാണ്. ചൂട് കൂടി പോകുമ്പോൾ ഈ ഷേപ്പ് ചിലപ്പം കിട്ടില്ല. ചെറിയ ചൂടിലിട്ട് ജിലേബിയുടെ രണ്ട് സൈഡും ക്രിസ്പിയാക്കി എടുക്കണം. ഇങ്ങനെ തട്ടുമ്പോൾ ചെറിയ സൗണ്ട് കേൾക്കണം. തട്ടുമ്പോൾ രണ്ട് സൈഡിനും സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ മുരിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി ചൂടോടുള്ള ഷുഗർ സിറപ്പിലിടണം. ഷുഗർ സിറപ്പ് നല്ല ചൂടുണ്ടായിരിക്കണം. ചൂടുള്ള ഷുഗർ സിറപ്പിൽ തന്നെ ഇടണം. അഞ്ച് മിനിറ്റ് ഇട്ട ശേഷം മാറ്റാം. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കണം. അടുത്ത ജിലേബി ചെയ്ത് എടുക്കുന്നത് വരെ ഈ ജിലേബി ഈ ഷുഗർ സിറപ്പിൽ തന്നെ കിടക്കണം.
ലോ ഫ്ലെയിമിലിട്ട് ജിലേബി രണ്ട് സൈഡും ക്രിസ്പിയാക്കി എടുക്കണം. ചൂട് കൂടിയാൽ കരിഞ്ഞു പോകും. ഷുഗർ സിറപ്പ് തണുത്തു പോയാൽ അത് ചൂടാക്കി എടുക്കണം. ചൂടായി കിടക്കണ ഷുഗർ സിറപ്പിലേക്ക് ഇടണം. രണ്ടാമത് ജിലേബി ചെയ്തെടുത്തപ്പോൾ ആദ്യം ഇട്ടിരുന്ന ഷുഗർ സിറപ്പിലിട്ടിരുന്ന ജിലേബി മാറ്റിയിട്ടുണ്ട്. ഷുഗർ സിറപ്പ് കട്ടിയായി പോയാൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ലൂസാക്കണം. ലൂസായിട്ട് ഇരുന്നാലേ ജിലേബിക്കകത്ത് ഷുഗർ സിറപ്പ് കയറുള്ളൂ. ജിലേബി ഒരു ദിവസം വെച്ച ശേഷം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതുപോലെ മുഴുവൻ ജിലേബിയും ചെയ്തെടുക്കണം. ജിലേബി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you friends.